ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മുത്തുമണീസ് ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചട്ടിയും പാത്രം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്തോ ഒരു കുക്കിംഗ് വീഡിയോ ആണെന്നുള്ളത്. അപ്പം മുഴുവനായിട്ട് ഞാൻ പറഞ്ഞു തരാം എന്താണെന്നുള്ളത്. നമ്മൾ സാധാരണ ഫിഷ് ചെമ്മീൻ റോസ്റ്റ്, കൂന്ത റോസ്റ്റ്, അതേമാതിരി കഷ്ണമീൻ റോസ്റ്റൊക്കെ ചെയ്യാറില്ലേ, അതിൽ നിന്നൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് ഈ നാടൻ മീനുകളെ അയല, മത്തിയൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് ഫിഷ് റോസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഫിഷ് റോസ്റ്റ് ചെയ്യാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നല്ല അയല കേട്ടോ. അയല മൂന്ന് നല്ല ഫ്രഷ് അയല എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഉപ്പ്, മുളക്, മല്ലി, മഞ്ഞൾ, കുരുമുളക് പൊടി ഇതൊക്കെ ആവശ്യത്തിന് നിങ്ങൾ എത്ര ഫിഷ് എടുക്കണമെന്ന് എടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് വാളംപുളിയുടെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ ഉപയോഗിക്കാം. അപ്പോൾ എനിക്ക് അതിനാട്ടിലൊക്കെ ഒന്നും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് വാളംപുളി കേട്ടോ. ഫിഷിലോട്ട് ചേർക്കുമ്പോൾ തോന്നിയിട്ടുള്ളത് ഏത് ഫിഷിലോട്ടും വാളംപുളിയുടെ വെള്ളം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫിഷിലൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മാഗ്നേറ്റ് ചെയ്യുന്നതിന് ഇടയിൽ എവിടെയോ എന്തോ ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഒന്ന് ഫിഷിലോട്ട് ഇതൊന്ന് മാഗ്നേറ്റ് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ആ വരകളിലെല്ലായിടത്തും ജോയിന്റാക്കി തേച്ച് പിടിച്ച് പിടിച്ച് വെക്കും കേട്ടോ. അങ്ങനെ വെച്ചൊരു 10-15 മിനിറ്റ് ഒന്നത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതിന് ശേഷം അടുപ്പത്തിലോട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലോട്ട് ആവശ്യത്തിന് നമ്മൾ ഏത് ഓയിലാണോ, അതായത് കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ സാധാ പാം ഓയിലോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം തണ്ട് കറിവേപ്പിന്റെ ഇലയും വെച്ച് കൊടുത്ത് നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുള്ള ഫിഷ് വെച്ചെടുക്കാം. അപ്പോൾ അതെനിക്ക് എൻ്റെ ഫേവറേറ്റ് ചട്ടി കേട്ടോ. വേഗം ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ കിടക്കട്ടെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫിഷ് അതിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടോ, തോനെ ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി, മല്ലിയില, തക്കാളി, കറിവേപ്പില, വലിയ ഉള്ളി, നല്ല വലിയ സൈസ് വലിയ ഉള്ളി എടുത്ത് പിന്നെ ഒരു കപ്പ് വാളംപുളിയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഈ വാളംപുളിയുടെ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കരിയാതെ നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ അടുപ്പിലോട്ട് ചട്ടി കയറ്റിയിട്ടുണ്ട്. ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിലോട്ട് തന്നെ നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടുള്ളൊരു സാധനം വെളുത്തുള്ളി ഇഞ്ചി നല്ലതുപോലെ നല്ല ഗോൾഡൻ കളറായി വരണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉള്ളൂ. പിന്നെ പേസ്റ്റ് ചേർത്താലും വലിയ ടേസ്റ്റ് കിട്ടില്ല. ഇങ്ങനെ തന്നെ കൊത്തി അരിഞ്ഞിട്ടിക്കാണ്ടെങ്കിലാണ് ശരിക്കും അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അതിന് നമുക്ക് വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ ഫ്ലേവർ നല്ലതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഗോൾഡൻ കളറായി വന്നതിന് ശേഷം ഞാൻ അതിലോട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുള്ളി വന്ന് നല്ലതുപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് നമ്മൾ ഈ നാടൻ ഫിഷ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുന്നത് കഷ്ണം മീൻ ഇതൊന്നും കിട്ടാൻ മറ്റേ മീനുകളൊക്കെ കിട്ടണതിലും സുലഭമായിട്ട് നമുക്ക് അയലയും മത്തിയും കിട്ടില്ല. അപ്പോൾ അതുപോലെ കിട്ടുമ്പോൾ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലോട്ട് വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ഉള്ളി ഇട്ട് അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് നല്ലതുപോലെ ഒന്ന് വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വാടി വന്നതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, പച്ചമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പൊടികൾ കരിയില്ല. കരിയാതെ നല്ലതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് തക്കാളി ഇട്ട് ചേർക്കണം.
തക്കാളി ചേർത്തതിന് ശേഷം നമ്മൾ വാളംപുളിയുടെ വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് ഫിഷ് ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിനായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഫിഷ് കിട്ടുമ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണ്ടേ. പിന്നെ ഇത് സെർവ് ചെയ്യുന്ന വീഡിയോസോ കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ നിന്ന് രാത്രി 1 മണിയായിട്ടുണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ടൈമിൽ. പിന്നെ നല്ല ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നൊക്കെ വന്നപ്പോൾ നല്ല ലേറ്റായി വന്നിട്ടാണ് കേട്ടോ. അതാണ് കംപ്ലീറ്റ് വീഡിയോ എടുക്കാൻ കഴിയാഞ്ഞത്. അപ്പോൾ ഞാൻ പുളിവെള്ളമൊക്കെ ചേർത്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് വറ്റി വന്നതിന് ശേഷം ഞാൻ അതിലോട്ട് പൊരിച്ച് വെച്ചിട്ടുള്ള അയില ചേർത്ത് കൊടുക്കുക കേട്ടോ. അയില ചേർക്കുന്ന സമയത്ത് പൊട്ടാതെ ഒന്ന് സൂക്ഷിക്കുക. കാരണം പൊട്ടിക്കണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടും. അതുകൊണ്ടാണ്. പിന്നെ ഇതൊന്ന് 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് നമുക്കൊന്ന് 2-3 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫിഷ് റോസ്റ്റാണ്. ഗ്രേവി വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം കുറച്ചൊന്ന് കൂട്ടി ഒഴിച്ചെടുത്താൽ മതി. ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒന്ന് കുറച്ചിതാക്കിയാലും മതി. അപ്പോൾ അത്രേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റിനായിട്ടത്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇത് എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ട് അഭിപ്രായം കമൻറ്റാക്കി കേട്ടോ. പിന്നെ ഇതാ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും 3 തണ്ട് കറിവേപ്പിൻ്റെ ഇലയും വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. നാളെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Bye bye.